സംഗതി അടിപൊളിയാണല്ലോ. ഒരു ഗൾഫിലൊക്കെ വന്നൊരു ഭയങ്കര രസം.
ഞാൻ അങ്ങോട്ട്
സത്യമായിട്ടും സത്യമായിട്ടും. ഇത്തിരി ഇത് പൗഡർ ഇട്ട മുഖമാണെങ്കിലും എനിക്ക് എന്താ പറയാ, ഈ പൗഡർ അവിടെ ഇരുന്നോട്ടെ ഞാൻ.
ഞാൻ അങ്ങോട്ട് വരുമായിരുന്നു. ആ, thank you. ഞാൻ തട്ടെ.
ഇതിപ്പോ ഞാൻ എന്തിനാ തന്നേന്നറിയോ? എന്തിനാ തന്നേ?
മാവ് മൂത്തിരിക്കുന്ന പോലെയുണ്ട്. ആ, പറ.
ഞാൻ കാര്യമായിട്ട് പറഞ്ഞാണ്, ഭയങ്കര രസമായിട്ട് ചെയ്തിട്ടുണ്ട്. എനിക്കറിയാം. കാരണം ഒരു എക്സാമ്പിളും കൂടെ ഞാൻ പറഞ്ഞുതരാം. ഇത് ഞാൻ ഇവിടെ നിൽക്കുമ്പോൾ തന്നെ ഞാൻ പറയണം. നമുക്കെല്ലാവർക്കും, അതായത് വേറൊരു യൂട്യൂബ് ചാനൽ, അതായത് പുറത്തുനിന്നുള്ള ഒരാളുടെ യൂട്യൂബ് ചാനലിൽ നമ്മുടെ വീട് കാണിക്കുമെന്ന് ചോദിച്ചിട്ടുണ്ടായി അനുവിനപ്പം ഞാൻ ലൈക്ക് അനു ഇങ്ങനൊരു യൂട്യൂബ് ചാനലിൽ നിന്നൊരു ഓഫർ വന്നിട്ടുണ്ട്, അതിൽ നമ്മുടെ ആർട്ടിസ്റ്റുകളുടെ വീട് കാണിക്കണം, പേയ്മെൻറ്റ് എങ്ങനെയാന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അവരത് തരും എന്ന് ഞാൻ പറഞ്ഞിട്ടുണ്ടായി കുറേ വർഷങ്ങളായി.
ആ, അതെ. ഉം.
അന്നും അനു എൻ്റെ അടുത്ത് 8 മാസത്തെ സമയം ചോദിച്ചിട്ടുണ്ടായിരുന്നു. അനു ചേച്ചി ഇപ്പം എൻ്റെ വീട് അങ്ങനെ പ്രസൻറ്റബിൾ അല്ല അങ്ങനെയൊക്കെ പറഞ്ഞിട്ട്. അപ്പോൾ എനിക്ക് ഭയങ്കര പ്രൗഡായിട്ട് തോന്നണു. കാരണം കരയാൻ പാടില്ല, കരയാൻ പാടില്ല. എന്ത് രസമായിട്ടാ ചെയ്തിട്ടുള്ളേ, അതിൽ അഭിമാനിക്കണം.